നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇനി വരും ദിവസങ്ങളിലേക്കുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അതിനു മുന്നോടിയായി ഒരു വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉയർത്തുമെന്ന് മുന്നു പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം ഏറ്റവും ഒടുവിൽ രണ്ട് പെൻഷനുകൾ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളെ കൂടുതൽ സ്വാധീനിക്കാൻ സർക്കാരിന് കഴിഞ്ഞെന്ന് വരാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്തയാണ്, എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഇരുപതാം ഗഡു എപ്പോ പുറത്തിറക്കുമെന്നാണ് പലരുടെയും ചോദ്യം. അതിനുള്ള ഉത്തരം, പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഗഡു പുറത്തിറക്കുമ്പോഴെല്ലാം ഗഡു പുറത്തിറക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് P M Kisan dot G O V dot in എന്ന പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഇതിൽ ഗഡു പുറത്തിറക്കുന്ന തീയതി, പദ്ധതിയുടെ ഗഡു ഏത് തീയതിയിൽ പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അവിടെ അത്തരമൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇപ്പോൾ പത്തൊമ്പതാം ഗഡു മാത്രമേ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ. പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും ആപ്പിലും അപ്ഡേറ്റ് ഇല്ലെങ്കിലും ഗഡു പുറത്തിറക്കുന്ന തീയതി സംബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഒരു സന്ദേശവും അയച്ചിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ എല്ലാവരും കാത്തിരിക്കുന്ന ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടേക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അടുത്തതായി ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ ചാനൽ ഷെയർ ചെയ്യുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി അധികാരത്തിലെത്തുമെന്ന അവകാശവാദവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സംസ്ഥാനത്ത് ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടിയെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഇരുപത്തഞ്ച് ശതമാനം വോട്ട് നേടുമെന്നും വികസിത കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അമിത്ഷാ തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു അമിത്ഷാ. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.